ആശാവർക്കേഴ്സ് ഫെഡറേഷൻ C I T U അനിശ്ചിതകാല രാപ്പകൽ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ആശാവർക്കർമാർ കൊടുങ്ങല്ലൂരിൽ ഐക്യദാർഢ്യ റാലി സംഘടിപ്പിച്ചു. ആശാവർക്കർമാരുടെ വേതനം വർദ്ധിപ്പിക്കുക, പ്രവൃത്തി സംബന്ധിച്ച് ഏകീകൃത സർക്കുലർ ഇറക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് സമരം നടക്കുന്നത്. C I T U area secretary Mushtaq Ali ഉദ്ഘാടനം ചെയ്തു.
ഒരു അനിശ്ചിതകാല സമരം ആരംഭിക്കുകയാണ്. ആ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പരിപാടിയാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ നിരവധി നാളുകളായി ആശാവർക്കർമാർ അവരുടെ തൊഴിലുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ അധികാര കേന്ദ്രങ്ങളിൽ ധരിപ്പിക്കുകയും അതിൻ്റെ ഭാഗമായി നിരവധി സമരങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തു. ആ സമരങ്ങളിൽ ആശാവർക്കർമാർ മുന്നോട്ട് വെച്ച പല കാര്യങ്ങളും അംഗീകരിക്കാമെന്നാണ് അധികാരികൾ ഉറപ്പു നൽകിയിരുന്നെങ്കിലും അതിൽ പലതും ഇപ്പോഴും പാലിക്കപ്പെടാത്ത നിലയാണുള്ളത്. ഇതിൻ്റെ ഭാഗമായാണ് സംസ്ഥാന ഫെഡറേഷന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് ഈ അനിശ്ചിതകാല രാപ്പകൽ സമരം നടത്താൻ വേണ്ടി ഫെഡറേഷനും സി I T യുവും നിർബന്ധിതരായി തീർന്നിട്ടുണ്ട്. ആ സമരം ഇന്ന് അവിടെ ആരംഭിക്കുമ്പോൾ ആ സമരം മുന്നോട്ട് വെക്കുന്ന നിരവധി ആവശ്യങ്ങളുണ്ട്. ആ ആവശ്യങ്ങളൊന്നും ഒരു അധികാര കേന്ദ്രത്തിനും അസാധ്യമായ കാര്യങ്ങളല്ല. ആശാവർക്കർമാർ നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോഗ്യ പ്രവർത്തകരാണ്. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും നാടിനോടൊപ്പം അണിനിരക്കുന്നവരാണിവർ. നമ്മളെല്ലാം കോവിഡ് കാലത്ത് വീടിനകത്ത് നമ്മുടെ എല്ലാം സുരക്ഷ നോക്കി പുറത്തിറങ്ങാതെ ഇരുന്ന കാലത്തും തൻ്റെ ആരോഗ്യവും തൻ്റെ ജീവനും വകവയ്ക്കാതെ ആരോഗ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നവരാണ് ആശാവർക്കർമാർ.
ജ്യോതി സുനിൽ അധ്യക്ഷത വഹിച്ചു. അലീമ റഷീദ്, രാധിക അനിൽകുമാർ, കെ കെ സജീവൻ എന്നിവർ സംസാരിച്ചു.